ഇന്ത്യക്ക് ഒരുപാടധികം സന്തോഷിക്കാനുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഏകദേശം ഇരുപത് വർഷത്തോളം India കാത്തിരുന്നൊരു വാർത്തയാണിത്. യു എസ് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായിട്ടുള്ള ജേക്ക് സള്ളിവൻ ഡൽഹിയിലെ I I ടിയിൽ വന്നപ്പോൾ സംസാരിച്ചതിൽ ഒരുപക്ഷെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണിത്. അദ്ദേഹം പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഏഴിൽ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ജോർജ് ഡബ്ല്യു ബുഷ് സൈൻ ചെയ്ത ഒരു ഡീലുണ്ടായിരുന്നു, അമേരിക്കയിൽ നിന്ന് സിവിലിയൻ ന്യൂക്ലിയർ ടെക്നോളജി ഇന്ത്യയിലേക്ക് എത്തിക്കുമെന്ന്. Civilian nuclear technology എന്നാൽ മിലിറ്ററി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാത്ത ന്യൂക്ലിയർ ടെക്നോളജി. അതിൽ ന്യൂക്ലിയർ പവർ ജനറേഷൻ, മെഡിക്കൽ ആവശ്യങ്ങൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾ, സ്പേസ് എക്സ്പ്ലോറേഷനിൽ വരെ ഈ സിവിലിയൻ ന്യൂക്ലിയർ ടെക്നോളജി ഉപയോഗപ്രദമാണ്. രണ്ടായിരത്തി ഏഴിൽ ഈ ഒരു ഡീൽ സൈൻ ചെയ്തെങ്കിലും അതിൽ പിന്നീട് കാര്യമായ പുരോഗതിയൊന്നും തന്നെ ഈ ഇരുപത് വർഷത്തിൽ നടന്നിട്ടില്ല. എന്നാൽ ഇന്ന് അമേരിക്ക ആവശ്യമായുള്ള സ്റ്റെപ്പുകളെല്ലാം മറികടന്ന് അമേരിക്കയ്ക്ക് മുകളിലുണ്ടായിരുന്ന പല റെഗുലേഷനുകളെയും റിമൂവ് ചെയ്തുകൊണ്ട് ഇന്ത്യക്ക് സിവിലിയൻ ന്യൂക്ലിയർ ടെക്നോളജി കൊണ്ടുവരാനുള്ള ഒരു പ്ലാൻ ആയിട്ടുണ്ട്. പ്രസിഡന്റ് എലക്ട് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ U S national security adviser ഇന്ത്യയിലേക്ക് വന്നതിന് പല കാരണങ്ങളുമുണ്ട്. അദ്ദേഹം പറഞ്ഞതിൽ മറ്റൊരു കാര്യം, നമ്മൾ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ബ്രഹ്മപുത്ര നദിയിൽ ചൈന നിർമ്മിക്കുന്ന ഡാമിൻ്റെ ഇമ്പാക്റ്റും വാഷിങ്ടൺ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ artificial intelligence, space, military licensing ഇതിലെല്ലാം ചൈനയുടെ നീക്കങ്ങളും അമേരിക്ക പരിശോധിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ യു എസ് ഇന്ത്യയിൽ ആറ് ന്യൂക്ലിയർ പവർ പ്ലാന്റ്സ് നിർമ്മിക്കാമെന്ന് ഉറപ്പു തന്നിരുന്നു. എന്നാൽ ഇതിനു മുകളിൽ പല റെഗുലേഷൻസും കാരണം പിന്നീട് നടപടികളൊന്നും സ്വീകരിക്കാൻ പറ്റിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആ റെഗുലേഷൻസിൽ അയവുകൾ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ അധികം വൈകാതെ തന്നെ സിവിലിയൻ ന്യൂക്ലിയർ ടെക്നോളജിയിലും India ഒരു ലോകശക്തിയായി മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഈ കാര്യം നടക്കുകയാണെങ്കിൽ അത് ഇന്ത്യയെ അടുത്ത ലോകശക്തിയായി മാറ്റുന്നതിൽ വളരെ വലിയൊരു പങ്ക് വഹിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെ ഈ നീക്കത്തെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ഇന്ത്യക്ക് ഇത് എത്രമാത്രം ബെനിഫിഷ്യൽ ആയിരിക്കും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കൂടുതൽ കാണുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ നോട്ടിഫിക്കേഷനും എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം.